ഹേ ഗൈസ്, അപ്പോ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മളെ യൂഷ്വൽ കണ്ടന്റ് അല്ല, നമ്മൾ യൂഷ്വലി നമ്മൾ ചെയ്യുന്ന വീഡിയോ അല്ല. ഇതൊരു ഇൻഫോർമേറ്റീവോ എന്റർടൈൻമെന്റോ അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷണൽ പർപ്പസിലുള്ള ഒരു വീഡിയോയേ അല്ല. അപ്പൊ നിങ്ങൾക്ക് ഇത് സ്കിപ്പ് ചെയ്ത് പോകണമെങ്കിൽ ഇപ്പൊ തന്നെ സ്കിപ്പ് ചെയ്ത് പൊക്കോളൂ. മെയിൻ ആയിട്ട് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ഒന്നൊന്നര ആഴ്ചയായിട്ട് എന്റെ ഫീഡിൽ മൊത്തം കുറച്ച് വീഡിയോസിന്റെ സജഷൻസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വരുന്നത് മൊത്തവും ചില ചില റിയാക്ഷൻ വീഡിയോസ് ആണ്. അപ്പോൾ റിയാക്ഷൻ വീഡിയോ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ പണ്ട് നമ്മുടെ എന്താണ് മൈൻഡിൽ വരുന്നത് ട്രോൾ വീഡിയോ അല്ലെങ്കിൽ ഫിലിം റിയാക്ഷൻ, ഇതൊക്കെയാണ് നമ്മുടെ മൈൻഡിൽ വരുന്നത്. അതൊക്കെ പ്യുവർലി എന്റർടൈൻമെന്റ് ആണ്, നമുക്ക് ചിരിക്കാൻ കാണും, ഒരു സ്ട്രെസ് റിലീഫ് ആയിരുന്നു. നമുക്കത് കാണുമ്പോഴത്തേക്കും ഭയങ്കര എന്താ പറയണ്ടേ, നല്ല നല്ല വൈബായിരുന്നു, കൊള്ളാം, ചിരിക്കാനൊക്കെ ഉണ്ട് എന്നുള്ള ഒരു കാര്യമൊക്കെയായിരുന്നു. അത് മറ്റുള്ളവരെ ഹാംഫുൾ ചെയ്യുന്ന, ഹാമായിട്ട് മറ്റുള്ളവർക്ക് ഹാമായിട്ടുള്ള വീഡിയോ അല്ല, ട്രോൾ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നല്ല ട്രോൾസ് ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനത്തെയൊക്കെയാണ് എന്റെ മൈൻഡിൽ വരുന്നത്. പക്ഷെ ഇപ്പൊ റിയാക്ഷൻ വീഡിയോ പറയുമ്പോഴത്തേക്കും ഓർമ്മ വരുന്നത് ടിപ്പിക്കൽ നമ്മളെ മലയാളികൾ, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കാണുമ്പോൾ പരദൂഷണം, കുത്തിത്തിരിപ്പ്, അങ്ങനത്തെ വീഡിയോസ് ആണ് ഇപ്പൊ നമ്മുടെ റിയാക്ഷൻ വീഡിയോ എന്ന് പറയുമ്പോഴത്തേക്ക് വരുന്നത്. ഒരാളുടെ ചാനലിൽ അവരെന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇടും, അതെടുത്ത് വെച്ച് ഇതിനിപ്പോ പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും അതെടുത്ത് വെച്ച് ഇവിടെ ഇരുന്ന് റിയാക്ട് ചെയ്യും. ഇത് റിയാക്ട് ചെയ്തിട്ട് ഇതിലെന്തെങ്കിലുമൊക്കെ ഇവർ പറയുമ്പോഴത്തേക്കും ഇവരെന്ത് ചെയ്യും, അതെന്തിനാ ഞങ്ങൾ അങ്ങനെ പറയാം, ഞങ്ങൾ അങ്ങനെയല്ല മീൻ ചെയ്തെന്ന് പറഞ്ഞ് മറ്റുള്ളവര് അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യും. അപ്പൊ ഈ റിയാക്ഷൻ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്. ഒരു കണ്ടന്റും ഇല്ലാതെ ഈ റിയാക്ഷൻ മാത്രം ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം ഇത് കാണുമ്പം ചിലപ്പോ പലരും ചോദിച്ചെന്നിരിക്കും, നീ റീച്ച് ആവാനല്ലേ ചെയ്യുന്നത്, നീ റിയാക്ഷൻ അല്ലേ ചെയ്യുന്നത്. ഞാൻ റിയാക്ഷൻ അല്ല ചെയ്യുന്നത്, ഞാൻ എന്റെ അഭിപ്രായങ്ങൾ, പോയിന്റ് ഓഫ് വ്യൂ, എന്റെ തോട്ട്സ് ഒക്കെയാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ റീച്ച് ആവാൻ വേണ്ടി തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഈ വീഡിയോ റീച്ച് ആയിട്ട് ഒരാൾക്കെങ്കിലും ഞാൻ പറയുന്നത് ശരിയാണെന്ന് തോന്നി അവരുടെ മനസ്സ് മാറിയാൽ എനിക്ക് അത്രയും മതി. അപ്പൊ ഇത് ഞാൻ റീച്ച് ആവാൻ വേണ്ടി തന്നെ ചെയ്യുന്ന വീഡിയോ ആണ്. എല്ലാവരും റീച്ച് ആവാൻ വേണ്ടി തന്നെയാണ് യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. എല്ലാവരും നന്മമരമല്ല, എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള നെഗറ്റീവ് ഷെയ്ഡും പോസിറ്റീവ് ഷെയ്ഡും ഉണ്ട്. പക്ഷെ ഈ വീഡിയോ ചെയ്യാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ, ഞാൻ ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ചെയ്യാനായിട്ട് കണ്ടന്റ്സ് തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഞാൻ ഇപ്പൊ എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ കണ്ടന്റ് എടുത്തു കഴിഞ്ഞാൽ ഞാൻ അതിനെപ്പറ്റി റിസർച്ച് ചെയ്യും. ആ യൂട്യൂബിൽ വീഡിയോസ് നോക്കും, ഗൂഗിളിൽ നോക്കും, ഈവൻ എൻ്റെ കയ്യിൽ ബുക്സ് ഉണ്ടെങ്കിൽ ബുക്സ് റെഫർ ചെയ്യും. അങ്ങനെ റെഫർ ചെയ്തിട്ടായിരിക്കും ഞാനൊരു കണ്ടന്റ് ചെയ്യുന്നത്. അപ്പൊ വല്ല വന്ന് പൊട്ടത്തരം വിളിച്ച് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പം അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ഞാൻ ഇന്ന് രാവിലെ ഞാനൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരുന്ന ടൈമില് ഫുള്ള് സജഷൻസ് വരുന്നത് മൊത്തം ഇമാതിരിയുള്ള റിയാക്ഷൻ വീഡിയോ. അതിന്റെ തംബ്നെയിൽസ് കണ്ടാ കൂടുതലും വൾഗർ ആയിട്ടുള്ള തംബ്നെയിൽസ് ആണ്. തംബ്നെയിൽസ് ഒന്നും ഒരു പറയാൻ പറ്റാത്ത തംബ്നെയിൽസ് ആണ്. അത് മെയിൻ ആയിട്ടും എന്തോ ഇവരൊക്കെ എന്തുദ്ദേശം ഇങ്ങനെ, അതും ഒരാളുടെ പേഴ്സണൽ എന്താണ് അവരുടെ ഒരു എന്താണ് അനുവാദമില്ലാതെ ഇവർ അവരുടെ തംബ്നെയിലും വെട്ടിയെടുത്ത് തംബ്നെയിലിട്ട് അത് അത്രയും വൾഗറാണെന്ന് ഈ ചെയ്യുന്നവർക്കും അറിയാം. പക്ഷെ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ പണമാണ് അവരുടെ ലക്ഷ്യം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, നമ്മൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന പണം നമുക്ക് ഉതകൂ? കാരണം നമ്മൾ പണ്ടൊക്കെ എന്റെ വീട്ടിൽ പറയുന്നത് വെച്ചാൽ, നമ്മള് മറ്റുള്ളവരെ സഹായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആവശ്യമില്ല, നമുക്ക് ആരും ഇല്ലാതിരിക്കുന്ന സമയത്ത് ഒരാളെങ്കിലും കാണും, അല്ലെങ്കിൽ വാ കീറിയ ദൈവം അന്നം തരും എന്ന് പറയും പോലെയാണ് എന്റെ വീട്ടിലൊക്കെ പറയുന്നത്. പക്ഷെ ഞാനത് എപ്പോഴും വിശ്വസിക്കുന്നില്ല. നമ്മളെല്ലാവരും ഒറ്റയ്ക്കാണെന്നുള്ള ബോധത്തിൽ വേണം നമ്മളെപ്പോഴും ജീവിക്കാനായിട്ട്. പക്ഷേ ഇപ്പൊ എന്നിരുന്നാ പോലും നമുക്കിപ്പം മറ്റുള്ളവരെ ഉതവിയില്ലെങ്കിൽ പോലും നമ്മൾ മറ്റുള്ളവരെ നല്ലത് പറഞ്ഞില്ലെങ്കിലും ഉപദ്രവിക്കാൻ നിൽക്കരുത് എന്നുള്ളതാണ് സത്യം. കാരണം അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഫ്യൂച്ചറിനെ ബാധിക്കുന്നത്. നമ്മൾ ഒരാളുടെ നെഗറ്റീവ് മാത്രം നോക്കി പോകുമ്പം, അല്ലെങ്കിൽ നമ്മളൊരു നെഗറ്റീവ് കാര്യം മാത്രം ഫോക്കസ് ചെയ്ത് പോകുമ്പം നമ്മളെ ലൈഫിൽ വരുന്ന കാര്യങ്ങളും നമ്മൾ നെഗറ്റീവ് മാത്രമേ ഫോക്കസ് ചെയ്യത്തുള്ളൂ. അതാണ് സത്യം. അപ്പൊ ഇങ്ങനെ ഈ നെഗറ്റീവ് മാത്രം പറഞ്ഞ്, അപ്പൊ ഇവരുടെ ഓഡിയൻസ് അത്രയും ഈ നെഗറ്റീവ് മാത്രം കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ ഈ നെഗറ്റീവ് മാത്രം പറയുമ്പോ അവരുടെ ലൈഫ് ഇവരറിയാതെ തന്നെ ഇവരുടെ ലൈഫ് നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഫസ്റ്റ് മനസ്സിലാക്കേണ്ടത്. കാരണം ഞാനൊരു 1-2 മാസത്തിന് മുന്നേ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് വീഡിയോസ് കാണുമായിരുന്നു. കാണുമ്പോഴത്തേക്കും പലരും ഒരു പെൺകുട്ടീനെ, ജാസ്മിൻ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ പറ്റി പല പല രീതിയിലുള്ള അപവാദങ്ങളൊക്കെ പറയുന്ന സമയത്തും ഞാൻ എന്റെ ലൈവിൽ എപ്പോഴോ ലൈവ് വന്നപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ കുട്ടി തെറ്റ് ഇത്രയും ഹെയ്റ്റ് വരാനുള്ള ഒരു തെറ്റ് മാത്രം ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെയാണ് പറഞ്ഞത്. അല്ല അതിനെപ്പറ്റി കൂടുതൽ വിവരിക്കാനോ അല്ലെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ, അതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, അതിനൊരു എന്റെ പേഴ്സണൽ ആയിട്ടുള്ള തോട്ടാണ്. ആ കുട്ടി എന്താണ് ഒരു അത്രയ്ക്കും നെഗറ്റീവ് വരാൻ വേണ്ടി മാത്രമുള്ള ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഇപ്പോഴും അങ്ങനെ വിശ്വസിക്കുന്ന, ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ആളുടെ അത് നമുക്ക് നമ്മൾ മനുഷ്യന്മാർ നമ്മളെല്ലാം പെർഫെക്റ്റ് ആയിട്ട് ശരിയായിട്ട് മാത്രം ചെയ്യുന്ന ആൾക്കാരാണോ? നമ്മുടെ ഭാഗത്തും തെറ്റുണ്ടാവില്ലേ? ഈ റിയാക്ഷൻ ചെയ്യുന്ന പല ആൾക്കാരും തന്നെ തെറ്റ് ചെയ്ത് പല പല അബദ്ധങ്ങളിൽ പോയി ചാടി പല പല ഇഷ്യൂസ് ഒക്കെ ആയ ആൾക്കാരാണ്. അപ്പം പക്ഷെ ഇവര് അത് കഴിഞ്ഞ് അത് വന്നു കഴിഞ്ഞ് ഇവര് പുതിയൊരാളാണ്. പിന്നെ ഇവര് വീഡിയോ ചെയ്യുന്നതൊക്കെ അങ്ങനെ മറ്റുള്ളവർ കുറ്റം പറഞ്ഞ് ജീവിക്കും. എന്നിട്ട് അത് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് പറയും, എടാ അത് അവന്റെ കഴിവ് വിചാരിച്ച് അവന്റെ കഴിവ് കൊണ്ടാണ് അവൻ ജീവിക്കുന്നത്. ഇത് കഴിവെന്നല്ല, ഇത് കഴിവ് കേടെന്നാണ് പറയുന്നത്. നമ്മൾ ആദ്യം മനസ്സിലാക്കണം, നമ്മൾ നല്ലൊരു ഫ്രണ്ട് ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് ഒരു മിസ്റ്റേക്ക് ചെയ്താൽ സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്, അത് മറ്റുള്ളവരെ കൂടെ നിന്ന് പോയി പറയല്ല വേണ്ടത്. അവരെ പേഴ്സണലി മാറ്റി നിർത്തിയിട്ട് പറയണം, എടാ നീ ഇത് ചെയ്യുന്നത് തെണ്ടിത്തരമാണ്, അപ്പൊ നല്ലതല്ല, അപ്പൊ ഇത് നീ ഒന്ന് ചേഞ്ച് ചെയ്യണം, കാരണം ഇത് ചേഞ്ച് ചെയ്താൽ നിന്റെ ലൈഫ് കുറച്ചുകൂടെ ബെറ്റർ ആവും എന്ന് വേണം പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ രണ്ടുപേരും ഒരേ തെറ്റ് ചെയ്യുമ്പോൾ നമുക്കത് ശരിയാണ്.
അതാണ് ഇവിടെ സംഭവിക്കുന്നത്. അതായത് രണ്ടുപേരും ഒരേ തെറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കത് ശരിയാണ്. മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും അവ എന്തോ പറയട്ടെ എന്തോ പറയട്ടെ എന്ന് പറയും. ശരിയാണ്, നമ്മൾ മറ്റുള്ളവർ പറയണത് കേൾക്കേണ്ട കാര്യമില്ല. നമുക്ക് ശരിയായിട്ടുള്ളത് നമ്മുടെ ശരി തന്നെയാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മുടെ വീട്ടിലാണ് ഈ ഒരു അവസ്ഥ വന്നെങ്കിൽ എന്ത് ചെയ്യും? കുറച്ചൊരു 3-4 മാസത്തിന് മുമ്പ് ഇത് നടന്നൊരു പ്രശ്നമാണ്. ഒരു ആൺകുട്ടി, മേക്കപ്പ് ഇഷ്ടപ്പെടുന്ന ഒരു ആൺകുട്ടി മേക്കപ്പ് ചെയ്ത് ഇതേപോലെ നല്ല മേക്കപ്പ് ചെയ്ത് നിന്നപ്പോഴത്തേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് ഈ കുട്ടീനെ ഭയങ്കര ബുള്ളിങ് ചെയ്തിട്ട് ആ കുട്ടി സൂയിസൈഡ് ചെയ്തു. ഈ കുട്ടി സൂയിസൈഡ് ചെയ്തതിനു ശേഷം ആ കുട്ടിയുടെ കമന്റ്സിലൊക്കെ പോയി കഴിഞ്ഞാൽ പാവ, റെസ്റ്റ് ഇൻ പീസ്, ഇങ്ങനെയൊന്നും പറയേണ്ട ഇതല്ലായിരുന്നു, മറ്റുള്ളവരാണ് ചെയ്തതെന്ന് പറഞ്ഞിട്ട് കുറെ കമന്റ്സ് നല്ലത് വന്നു. എന്നാൽ ഈ വീഡിയോസ് എടുത്തു വെച്ചിട്ട് ഈ പല റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാരും ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്ത്, നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നോ, ഇതൊക്കെ ചെയ്താൽ തെറ്റല്ലെന്ന് പറഞ്ഞ് റിയാക്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. ഈ കാര്യങ്ങൾ റിയാക്ട് ചെയ്ത കുറെ ആൾക്കാരുണ്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുന്ന എന്താ? നിങ്ങൾ ചെയ്യുന്ന ഈ സെയിം സെയിം തെണ്ടിത്തരം അല്ലേ? നിങ്ങൾ മറ്റുള്ളവന്റെ ലൈഫിൽ നടക്കുന്ന കാര്യം എടുത്തു വെച്ചിരുന്ന് അതിനെ നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങൾക്ക് അതിന്റെ ആവശ്യം എന്തുവാ? നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ എടുത്തിട്ട് അനലൈസ് ചെയ്യും, അതല്ലേ നല്ലത്. നിങ്ങളുടെ പേഴ്സണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ ഒരു കാര്യം ചെയ്യും, നിങ്ങൾ എടുത്ത് വെച്ചിട്ട് ഓരോരോ സീരീസ് ആയിട്ട് ഇടുക. അത് കാണാനും ആൾക്കാരുണ്ടാവും, അത് കാണാനും ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അതല്ല, അത് ചെയ്യുന്നതല്ലേ ശരി. മറ്റുള്ളവന്റെ ലൈഫിൽ ഇപ്പൊ അവന്റെ ചാനലിൽ എന്തിട്ടാലും അത് നിങ്ങളെ ബാധിക്കുന്ന കാര്യമില്ല. നിങ്ങൾക്കത് കാണണമെങ്കിൽ കാണാം, ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്ത് പോവാ. പിന്നെ ഈ പറയുന്ന പോലെ ഈ കണ്ടന്റ്സ് ഇടുന്നവരെ ബാധ്യത തെറ്റിട്ടുണ്ട്. ഇതിന് ഇടം ഉണ്ടാക്കി കൊടുക്കുന്നത് നിങ്ങളല്ലേ. നമ്മളെപ്പോഴും പേഴ്സണൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒരു ബൗണ്ടറി വെക്കണം. പറയേണ്ട കാര്യങ്ങൾ മാത്രം പറയുക, കാണിക്കേണ്ട കാര്യങ്ങൾ മാത്രം കാണിക്കുക. ഒരു ലിമിറ്റിൽ കൂടുതൽ ഒന്നും എവിടെയും റിവീൽ ചെയ്യാതിരിക്കുക. അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. സപ്പോർട്ട് അവരിനിപ്പോ റിവീൽ ചെയ്തെങ്കിലും അത് അവരുടെ കാര്യമൊന്നും പറഞ്ഞ് ഈ റിയാക്ഷൻ ചെയ്യുന്നവർ വിടുക. നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങളെ വീട്ടില് പട്ടി വെച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഒരു കാര്യം ചെയ്യും. നിങ്ങൾ ചുമ്മാ ഒരു പ്രശ്നം ഉണ്ടാക്കും. എപ്പോഴും മലയാളികൾക്ക് മറ്റുള്ളവരുടെ വീട്ടിൽ നടക്കുന്ന കാണാൻ ഭയങ്കര ആകാംക്ഷയാണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം, നിങ്ങളുടെ വീട്ടിൽ തന്നെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അല്ലെങ്കിൽ അഭിനയിക്ക്, ഒരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കി അഭിനയിച്ച് അത് ചെയ്യും, കാണാം. അത് അന്തസ്, അത് പിന്നെ ഞാൻ സപ്പോർട്ട് ചെയ്യും, അത് ഞാൻ സപ്പോർട്ട് ചെയ്യും. കാരണം എന്ന് പറഞ്ഞാല് അത് നല്ലതാ, സ്വന്തം കാര്യമല്ലേ ഇടുന്നത്, അത് നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാ. പക്ഷെ മറ്റുള്ളവന്റെ കാര്യം എടുത്തിടാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അതിനിപ്പോ അവരുടെ ചാനലിൽ വന്നാലും ഇല്ലെങ്കിൽ അതെടുത്ത് റിയാക്ട് ചെയ്യാനുള്ള ഒരു അവകാശവും നിങ്ങൾക്ക് അതിലില്ല. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾക്ക് നാളെ ഒരു കുട്ടി ഉണ്ടായി, നിങ്ങൾക്കൊരു ഫാമിലി ഉണ്ടായി, നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടായി. അപ്പൊ നിങ്ങളുടെ കുട്ടി ചോദിക്കാണ് അച്ഛൻ എന്ത് കണ്ടന്റാ ചെയ്യുന്നത്, അല്ലെങ്കിൽ അച്ഛൻ എന്ത് ജോലിയാ. അപ്പൊ പറയാണ് ആ മോനെ ഞാൻ യൂട്യൂബിൽ ചെയ്യണം, അല്ലെങ്കിൽ അമ്മ എന്ത് കണ്ടന്റാ ചെയ്യുന്നത്, യൂട്യൂബിൽ വീഡിയോ ചെയ്യണം. അപ്പൊ കുട്ടി സ്വാഭാവികമായിട്ട് ചോദിക്കും എന്ത് വീഡിയോസാ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പം നിങ്ങൾ പറയുവോ ഞാൻ അന്യന്റെ വീട്ടിലെ കുറ്റം പറഞ്ഞ് ജീവിക്കുന്ന മക്കളെ എന്ന് പറയുവോ? ഇപ്പൊ ഇവൻ നിങ്ങളിത് ചില ഉളുപ്പില്ലാത്തവർ പറഞ്ഞെന്ന് വിചാരിക്കട്ടെ, പറഞ്ഞെന്ന് തന്നെ വെക്ക്. അങ്ങനെ പറഞ്ഞാലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ ഇപ്പോഴത്തെ മൈൻഡ് സെറ്റാണ് ഇനി വരുന്ന ജനറേഷനിലുള്ള പിള്ളേർക്കെന്ന് തോന്നുന്നുണ്ടോ?
അവർ പച്ചയ്ക്ക് നിങ്ങളെ മുഖത്ത് നോക്കി നാണമില്ലേന്ന് അവര് ചോദിക്കും. കാരണം നമ്മൾ ഇപ്പൊ തന്നെ അറിയാം, നമ്മള് കഴിഞ്ഞ മൂന്നാം ക്ലാസ്സിൽ capital letter A small letter A എന്നൊക്കെ പഠിച്ച് എഴുതിക്കൊണ്ടിരിക്കുമ്പോ ഇപ്പോഴത്തെ പിള്ളേര് പല പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, യൂട്യൂബിൽ കണ്ടന്റ് ചെയ്യുന്നുണ്ട്. അത്രയും എവല്യൂഷനായി. കാരണം നമ്മൾ ഒരു 10 വർഷം മുമ്പ് ജനിക്കുന്ന കുട്ടികളെ പോലെ അല്ല, എക്സാക്ട്ലി അവരുടെയൊക്കെ മൈൻഡ് സെറ്റ് ഭയങ്കര ഡിഫറെന്റ് ആണ്. അവർക്ക് ടെക്നോളജി പരമായിട്ടായാലും എല്ലാം അവർ ഒരുപാട് ഫോർവേഡ് ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവര് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന തോന്നുന്നുണ്ടോ? ഇല്ലേ? ഒരു എക്സാമ്പിൾ മുമ്പിൽ തന്നെയുണ്ട്. ഈ ഇതേപോലെ വീഡിയോ ചെയ്യുന്ന ആൾക്ക് ഈ കർമ്മ എന്ന് പറയുന്നത് റിയൽ ആണ്. ആള് ബിഗ് ബോസിൽ പോയ സമയത്ത്, ഇത് എനിക്ക് ഈ പേര് പറയാൻ എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, Secrete Agent. അപ്പൊ ആള് ബിഗ് ബോസിൽ പോയ സമയത്ത് എന്താണ് അവര് അവിടെ നിന്ന് ഇയാൾക്ക് ഒരുപാട് തെറി കിട്ടിയതാണ്. ഇതിപ്പോ ഈ Secrete Agent മാത്രമല്ല കേട്ടോ, ഒരു 4 പേരാണ് എന്റെ കണ്ടന്റ് എന്റെ ഒരു ഫീൽഡിൽ ഒരുപാട് വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന് Secrete Agent, ഒന്ന് രണ്ട് Khaiz എന്ന് പറയുന്ന ഒരു പുള്ളി. Khaiz എന്ന് പറഞ്ഞ പുള്ളിയൊക്കെ എന്റെ അമ്മയെ എനിക്കറിയത്തില്ല എന്തുവാ അവരുടെ കണ്ടന്റ്. മൂന്നാമത്തത് അനന്തു എന്ന് പറഞ്ഞൊരു പയ്യൻ, പിന്നൊരാള് Wikky Thug. ഇവരെ 4 പേരെ വീഡിയോസ് ആണ് എനിക്ക് കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്നത്. Not interest കൊടുത്താലും വരും, എത്ര not interest കൊടുത്താലും വരും. നമ്മളൊരു കണ്ടന്റ് വേറെ ഇതൊന്നും ആയിട്ട് ബന്ധമില്ലാത്ത എന്തെങ്കിലും ഒരു കണ്ടന്റ് സെർച്ച് ചെയ്ത് പോയാലും അതിന്റെ താഴത്ത് വരും സജഷൻസ്. അപ്പൊ ഇത് പക്ഷെ ക്രെഡിറ്റ് ആയിട്ടും നല്ല കഴിവായിട്ടും വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. ടു ബി ഹോണസ്റ്റ്, ഇത് നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണ്. നമ്മൾ ചെയ്യുന്ന തെറ്റിന്, നമ്മൾ ചെയ്യുന്ന കർമ്മയ്ക്ക് നമുക്കത് തിരിച്ചു കിട്ടും. ഇപ്പം ചിലപ്പോ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് റിയാക്ട് ചെയ്താലും എന്നെ ഒരുപാട് തെറി പറയുമായിരിക്കും, എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ നിങ്ങളെ അത്രയും റെസ്പെക്ട് ചെയ്തുകൊണ്ട് പറയാ. പക്ഷെ നിങ്ങൾ ഈ ചെയ്യുന്ന ഇതുപോലെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഭയങ്കര മോശമാണ്. മറ്റുള്ളവന്റെ കാര്യം അവരുടെ ലൈഫാണ്, അവരുടെ കാര്യം എന്നും പറഞ്ഞ് വിടൂ. കാരണം നിങ്ങൾ തന്നെ അനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കില്ലേ നിങ്ങളുടെ ലൈഫിൽ നടന്ന ഒരു കാര്യം മറ്റുള്ളവർ അത് വെച്ചിട്ട് ആഘോഷമാക്കിയപ്പോ നിങ്ങൾക്കത് എങ്ങനെ ഫീൽ ചെയ്തു? അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു? ഞാൻ ഇങ്ങനെയൊന്നും അല്ല ചെയ്ത, ഇതൊന്നും അല്ല സത്യം എന്ന് പറഞ്ഞ് നിങ്ങൾ അതൊരു ക്ലാരിറ്റി കൊടുക്കാനായിട്ട് ശ്രമിച്ചില്ലേ? അപ്പൊ അതുപോലെ നിങ്ങൾ മറ്റുള്ളവരെ പറയുമ്പോ അവർക്കത് വേദന ഉണ്ടാകും. അവർ അതെന്ത് ചെയ്യും, എടുത്ത് ക്ലാരിറ്റി തരാനായിട്ട് ശ്രമിക്കും. അത് എടുത്ത് വീണ്ടും നിങ്ങൾക്ക് കണ്ടന്റ് ആക്കും. പലരും ഈ ഫുൾ വീഡിയോ ഒന്നും കാണുന്ന പോലുമില്ല, ചുമ്മാ എന്തൊക്കെയോ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്നതൊക്കെ എടുത്ത് വെച്ചിട്ട് അങ്ങ് റിയാക്ഷനാ, ഫുള്ള് റിയാക്ഷൻ. അപ്പൊ എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യണേ? അപ്പം എന്റെ ഒരു തോട്ട്സ് ഇതേ ഉള്ളൂ. നമ്മള് ചെയ്യുന്ന എല്ലാ ജോലിക്കും ഒരു ഡിഗ്നിറ്റി ഉണ്ട്, എന്ത് ജോലിക്കും ഡിഗ്നിറ്റി ഉണ്ട്. ഇനിയിപ്പൊ എന്ത് ജോലിക്കും. അപ്പൊ ഞാനൊരു ക്വസ്റ്റ്യനും കൂടി ചോദിക്കട്ടെ. നിങ്ങൾ ഇപ്പൊ ചെയ്യുന്നത് ശരിയാ, നിങ്ങൾ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ മോഷണം ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്ന ജോലിയും ശരിയല്ലേ? അവര് മോഷ്ടിക്കുക, നിങ്ങളും മോഷ്ടിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. നിങ്ങൾ മറ്റുള്ളവന്റെ വീട്ടിലെ സമാധാനം മോഷ്ടിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുന്നത് തെറ്റല്ലേ?
നിങ്ങൾ മറ്റുള്ളവരെ വീട്ടിലെ സമാധാനം മോഷ്ടിക്കുന്നു. കള്ളനെന്ന് പറയുന്നത് മറ്റുള്ള വീട്ടിലെ എന്താണ് പ്രോപ്പർട്ടി മോഷ്ടിക്കുന്നു, അത്രേ ഉള്ളൂ ഡിഫറൻസ്. അപ്പൊ നിങ്ങൾ രണ്ടുപേരും മോഷ്ടാക്കളാണ്, നിങ്ങൾ രണ്ടുപേരും കള്ളന്മാരാണ്. അപ്പൊ നിങ്ങൾ തന്നെ ആലോചിക്കും നമ്മൾ ചെയ്യുന്നത് ശരിയാണോ. അപ്പൊ ഇത് വെച്ചിട്ട് പറയും നീ നന്മമരം കളിക്കാൻ. ഞാൻ നന്മമരം ഒന്നുമല്ല, ഇതെന്റെ പേഴ്സണൽ ഒപ്പീനിയൻ ആണ്, എനിക്കിത് പറയണമെന്ന് തോന്നി. കാരണം ഞാനിതൊരു 3-4 മാസം മുമ്പ് എനിക്കിത് അഫക്റ്റ് ആയ ഒരു കാര്യമാണ്. ഞാൻ ആദ്യം ഇതേപോലെ ഒരു ഇൻട്രസ്റ്റ്, ഒരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് വീഡിയോസ് കണ്ടു. 2-3 വീഡിയോസ് ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങൾ നമ്മളെ നെഗറ്റീവ് ഷെയ്ഡിലൂടെ മാത്രം കണ്ടു തുടങ്ങി. അപ്പൊ എനിക്ക് മനസ്സിലായി, ഇത് ശരിയാണ്, നമ്മൾ ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര നെഗറ്റീവ് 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 സൈഡിലോട്ട് പൊക്കോണ്ടിരിക്കുക, അത് നമ്മുടെ ലൈഫിനെ നല്ലപോലെ ബാധിക്കും. അതുകൊണ്ട് എനിക്ക് ഈ ചെയ്യുന്നവരടുത്തൊന്നും അല്ല പറയാനുള്ളത്, മെയിനായിട്ട് പറയാനുള്ളത് ഇത് കാണുന്ന ആൾക്കാരോടാണ് പറയാനുള്ളത്. നമ്മുടെ ലൈഫിൽ ഒരു പോസിറ്റിവിറ്റി വേണം, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലൊരു നല്ല കാര്യങ്ങൾ സംഭവിക്കണമെങ്കിൽ നമ്മൾ നല്ല കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്യുക. നമ്മൾ നല്ല കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ നമുക്ക് നല്ല നല്ല ഓപ്പർച്യൂണിറ്റീസ്, നമുക്ക് നല്ല നല്ല എന്താ നല്ല നല്ല കാര്യങ്ങൾ സംഭവിക്കും. അതേസമയം നമ്മൾ നെഗറ്റീവിലോട്ട് ഫോക്കസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് നെഗറ്റീവ് മാത്രമേ സംഭവിക്കുള്ളൂ. ഇതെന്റെ പേഴ്സണൽ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആൻഡ് ഒന്നും കൂടെ ഉണ്ട്, നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിക്കും ഒരു ഡിഗ്നിറ്റി ഉണ്ട്, ഒരു എത്തിക്സ് ഉണ്ട്. നമ്മൾ ചെയ്യുന്ന ജോലി മറ്റുള്ളവർക്ക് ദോഷമുണ്ടാക്കാത്ത ഒരു കാര്യമാണെങ്കിൽ അത് നല്ല ജോലിയാണ്. ഈവൻ ഇപ്പം ഈ കള്ളന്മാരെന്ന് പറയുന്നത് എന്താണ്, മറ്റുള്ളവരുടെ ലൈഫിൽ ഒരു സാധനം അടിച്ചു മാറ്റുന്ന സമയത്ത് അവരുടെ ലൈഫ് അത് റൂയിൻ ആവുക ചെയ്യുന്നത്. അവര് ചിലപ്പം ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയട്ടെ, ഒരു കല്യാണം നടക്കുന്ന വീട്, അവിടെ നിന്ന് ഈ ഒരു കള്ളൻ വന്ന് സ്വർണങ്ങളും അവിടുത്തെ ഉള്ള ക്യാഷ് എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് പോകുമ്പോഴത്തേക്ക് ഒരാളുടെ ലൈഫ് അല്ലെങ്കിൽ അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കി വെച്ച ആ ഒരു സാധനം അത്രയും നശിച്ചു പോകും. നശിച്ച് അവിടെ അവർക്കേ അവിടെ നഷ്ടമുള്ളൂ. പക്ഷെ നമ്മൾ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുമോ? നമുക്ക് മനസ്സമാധാനം ഉണ്ടാവോ? ഞാൻ എപ്പോഴും എന്റെ യൂട്യൂബിലോ എന്റെ ഇൻസ്റ്റയിലോ എന്റെ എല്ലായിടത്തും എന്റെ വാട്സപ്പിലൊക്കെ ഞാൻ എന്റെ ബയോയിൽ ഇട്ടേക്കുന്ന ഒരു കാര്യമാണ്, risking is better than regretting. Risk എടുക്കുന്നതാണ് നല്ലത്. കാരണം നമുക്ക് ഭാവിയിൽ ഒരു റിഗ്രഷൻ വരരുത്. അയ്യോ നമ്മൾ ചെയ്തത് തെറ്റായി പോയി, അല്ലെങ്കിൽ നമ്മൾ ചെയ്തില്ലെങ്കിൽ തെറ്റായി പോയി എന്നുള്ളൊരു റിഗ്രറ്റ് വരരുത്. അതുപോലെ എനിക്കിപ്പോ ഇതിലും പറയാനുള്ളത്, നമ്മൾ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് ഭാവിയിൽ നമ്മളിനി ഫ്യൂച്ചറിൽ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന കാര്യങ്ങളൊക്കെ നോക്കുമ്പം നമുക്കൊരു റിഗ്രറ്റ് വരില്ല, നമ്മൾ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ലായിരുന്നു, എനിക്ക് എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യായിരുന്നു, അപ്പം അത് ചെയ്യുന്നതിന് പകരം ഞാൻ ഇങ്ങനെ ചെയ്ത് എന്റെ ലൈഫ് നശിച്ചു. എത്ര ആൾക്കാരുടെ പ്രാക്കലാ നിങ്ങൾക്ക് കിട്ടുന്നത്.
നിങ്ങൾ പൈസ ഉണ്ടാക്കാനാണെന്ന് ഭയങ്കര ക്രെഡിറ്റ് ആയിട്ടൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അതിന്ന് ഒരു രൂപ എടുത്ത് ചെലവാക്കുമ്പം നിങ്ങൾക്ക് സോറി ഗൈസ്, സ്റ്റോറേജ് തീർന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന ഇത്രേ ഉള്ളൂ. നമ്മൾ അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു രൂപ നമുക്ക് ഉതകും. നമ്മൾ ആ ഒരു രൂപയിൽ എത്ര ആൾക്കാരുടെ കണ്ണുനീരും വിഷമമൊക്കെ കാണും. അപ്പൊ നമ്മൾ അങ്ങനെ ഒരു രൂപ ഉണ്ടാക്കിയ പോലും അത് നിലനിൽക്കുമോ? എനിക്ക് അത്രേ ഉള്ളൂ ചോദിക്കാൻ. പിന്നെ ഈ മെയിനായിട്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഈ റിയാക്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കൊന്നുമല്ല, കുറച്ചും കൂടി ഉളുപ്പുണ്ടെങ്കിൽ റിയാക്ഷൻ ചെയ്യരുത് പ്ലീസ്. അപ്പോ ഇത് മെയിനായിട്ടും ഞാൻ ഈ വീഡിയോ കാണുന്ന പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പിന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മൾ ഈ ഫ്രണ്ട്സ് തമ്മിൽ ഗോസിപ്പ് പറയും, നമുക്ക് ഗോസിപ്പ് പറയാം, നമുക്ക് ഇപ്പൊ അതാണ് ഫ്രണ്ട്സ് എന്ന് പറയുന്നത്. നമ്മൾ ഫ്രണ്ട്സിന്റെ തമ്മിൽ ഗോസിപ്പ് പറയുമ്പോൾ നമ്മളെ ആത്മബന്ധം കൂടത്തേ ഉള്ളൂ. അപ്പൊ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ ഗോസിപ്പ് പറഞ്ഞാൽ അത് മറ്റുള്ളവർക്ക് ഹാംഫുൾ ആവുന്ന രീതിക്ക് ഗോസിപ്പ് പറയാതിരിക്കുക, അത് മറ്റുള്ളവരടുത്ത് പറയാതിരിക്കുക. നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ പറയുന്നത് അവിടെ കഴിയുക, അത് പറഞ്ഞങ്ങ് കളയുക. അത് പോയി മറ്റുള്ളവരടുത്ത് പറഞ്ഞ് അവിടെ അവിടെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ പറഞ്ഞു പറഞ്ഞ് നടക്കുന്ന അത് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നമുക്ക് ബിൽഡ് ചെയ്ത് തരത്തില്ല. കാരണം നമ്മളെ കൂടെ നിൽക്കുന്നവരെ പോലും നമ്മൾ വിശ്വസിക്കത്തില്ല. ഇനിയിപ്പോ നാളെ എന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അവള് പോയി അപ്പുറത്ത് പറയത്തില്ലേ എന്ന് വിചാരിക്കും. ഞാൻ അങ്ങനെയാണ്, ഞാൻ അത് വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് മാക്സിമം നമ്മൾ ചെയ്യുന്ന എല്ലാ ജോലിക്കും ഒരു ഡിഗ്നിറ്റി, ഒരു വാല്യൂ ഒക്കെ ഉണ്ട്. അത് മനസ്സിലാക്കി ചെയ്യാൻ നോക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ മെയിനായിട്ട് പറയാനുള്ള കാര്യം. അപ്പൊ എനിക്ക് വീണ്ടും പറയാനുള്ളത്, ഈ വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യണ്ട, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട. ഇത് പേഴ്സണലി എനിക്ക് എന്റെ പോയിന്റ് ഓഫ് വ്യൂ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. ഈ വീഡിയോ കണ്ടിട്ട് ആരും സബ്സ്ക്രൈബ് ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട. ഈ വീഡിയോ കൊണ്ട് ഓഫ് കോഴ്സ് എനിക്ക് മണി കിട്ടും, പക്ഷെ എനിക്കിത് പറയാതിരിക്കാനുള്ള നിവൃത്തിയില്ല. കാരണം എനിക്ക് പറയണമെന്ന് തോന്നി, എന്റെ ലൈഫിൽ അത് ബാധിച്ചത് കൊണ്ട്. അപ്പൊ മെയിനായിട്ട് ഇത് എന്റെ ലൈഫിൽ ബാധിച്ചത് കൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് തന്നെ തോന്നിയത്. അപ്പൊ അത്രേ ഉള്ളൂ, വേറൊന്നും പറയാനൊന്നുമില്ല. അപ്പോ ഇനി നാളെ മുതൽ വേറെ നമ്മുടെ യൂഷ്വൽ കണ്ടന്റ്സ് ആയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Bye bye.